ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഏപ്രിൽ മാസത്തിലെ 23, 24 തീയതികളിലെ പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ്. 23, 24 തീയതികളിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Take it easy Kerala PSC എന്നുള്ള നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലിൽ ജോയിൻ ചെയ്യുക. നമ്മൾ PDF notes ഇതുവഴി ഷെയർ ചെയ്യുന്നതാണ്. PDF നോട്ട്സിന് വേണ്ടിയിട്ട് നമ്മൾ take it easy Kerala PSC എന്നുള്ള ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സംസ്ഥാനത്തെ 50ാമത് ചീഫ് സെക്രട്ടറിയായി നിയമിതനാവുന്നത്. സംസ്ഥാനത്തെ 50ാമത് ചീഫ് സെക്രട്ടറിയായി നിയമിതനാവുന്നത് ആരാണ്? Doctor A Jayathilak. Doctor A Jayathilak ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. ധനകാര്യ വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ എ ജയതിലക് സംസ്ഥാനത്തെ 50ാമത് ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിതനായിട്ടുണ്ട്. ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ ഡോക്ടർ എ ജയതിലക് കേരളത്തിന്റെ 50ാമത് ചീഫ് സെക്രട്ടറിയായി നിയമിതനായി. അപ്പോൾ നിലവിൽ ആരായിരുന്നു ചീഫ് സെക്രട്ടറി? 49ാമത് ചീഫ് സെക്രട്ടറി, കേരളത്തിന്റെ 49ാമത് ചീഫ് സെക്രട്ടറിയാണ് ശാരദ മുരളീധരൻ. ശാരദ മുരളീധരൻ. ശാരദ മുരളീധരനാണ് കേരളത്തിന്റെ 49ാമത് ചീഫ് സെക്രട്ടറി. അപ്പോൾ ശാരദ മുരളീധരൻ ഏപ്രിൽ 30-ന് വിരമിക്കുന്ന ആ ഒരു പൊസിഷനിലേക്കാണ് ആര് വന്നിട്ടുള്ളത്? Doctor A Jayathilak. അപ്പോൾ ഓർത്തിരിക്കുക, കേരളത്തിന്റെ 50ാമത് ചീഫ് സെക്രട്ടറിയാണ് ഡോക്ടർ എ ജയതിലക്. കേരള ഹൈക്കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റത്. കേരള ഹൈക്കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റത് ആരാണ്? സുശ്രുത് ധർമാധികാരി. സുശ്രുത് അരവിന്ദ് ധർമാധികാരി. ഓർത്തിരിക്കുക, സുശ്രുത് അരവിന്ദ് ധർമാധികാരിയാണ് കേരള ഹൈക്കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റിട്ടുള്ളത്. അപ്പോൾ സുശ്രുത് അരവിന്ദ് ധർമാധികാരി മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജിയായിരുന്നു. സ്ഥലമാറ്റം കിട്ടിയിട്ട് കേരള ഹൈക്കോടതിയിൽ സ്ഥാനമേറ്റിട്ടുണ്ട്. അപ്പോൾ മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജിയായിരുന്നു എന്നും ഓർത്തിരിക്കാം. മുൻപ് എവിടെയായിരുന്നു? മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജിയായിരുന്നു. അപ്പോൾ നിലവിൽ കേരള ഹൈക്കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റിട്ടുള്ളത് സുശ്രുത് അരവിന്ദ് ധർമാധികാരിയാണ്. ഇനി അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത് ആരാണ്? സുശ്രുത് അരവിന്ദ് ധർമാധികാരിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തിട്ടുള്ളത് ആരാണ്? കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള നിതിൻ മധുകാർ ജംദാർ. നിതിൻ മധുകാർ ജംദാർ. നിതിൻ മധുകാർ ജംദാർ ആണ് അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തിട്ടുള്ളത്. ഇനി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ ആരാണ്? സഞ്ജീവ് ഖന്ന. സഞ്ജീവ് ഖന്നയാണ് നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. സഞ്ജീവ് ഖന്ന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ ആരാണ്? കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആണ് നിതിൻ മധുകാർ ജംദാർ. അപ്പോൾ കേരള ഹൈക്കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റിട്ടുള്ള സുശ്രുത് അരവിന്ദ് ധർമാധികാരിയാണ്. സുപ്രീം കോടതിയിൽ സർക്കാരിനു വേണ്ടി കേസുകൾ നടത്താനുള്ള സീനിയർ അഭിഭാഷകരുടെ പാനലിൽ ഉൾപ്പെടുത്താൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചത്. സുപ്രീം കോടതിയിൽ സർക്കാരിനു വേണ്ടി കേസുകൾ നടത്താനുള്ള സീനിയർ അഭിഭാഷകരുടെ പാനലിൽ ഉൾപ്പെടുത്താൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചത് ആരെയാണ്? ഷാജി പി ചാലി. ഷാജി പി ചാലിയാണ്. 4 ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനെത്തിയ US vice president ആരാണ്? നിലവിലെ US vice president JD Vance. JD Vance ആണ് നിലവിലെ US vice president. Kochi customs preventive കമ്മീഷണറായി ചുമതലയേറ്റത് ആരാണ്? കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറായി ചുമതലയേറ്റിട്ടുള്ളത് കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും ചുമതലയുള്ള കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറായി ചുമതലയേറ്റത് ഡോക്ടർ ടിജു തോമസ്. ഡോക്ടർ ടിജു തോമസ് ആണ്. നിലവിലെ സംസ്ഥാന വനം വകുപ്പ് മേധാവി ആരാണ്? നിലവിലെ സംസ്ഥാന വനം വകുപ്പ് മേധാവി ഗംഗാ സിംഗ്. ഗംഗാ സിംഗ് ഏപ്രിൽ 30-ന് വിരമിക്കുകയാണ് അല്ലേ? ഏപ്രിൽ 30-ന് ഗംഗാ സിംഗ് വിരമിക്കും. അപ്പോൾ അദ്ദേഹത്തിന്റെ വിരമിക്കുന്നതിനെ തുടർന്ന് പദവിയിലേക്ക് ശുപാർശ ചെയ്യപ്പെട്ടത് ആരെയാണ്? നിലവിലെ സംസ്ഥാന വനം വകുപ്പ് മേധാവി ഗംഗാ സിംഗ് ഏപ്രിൽ 30-ന് വിരമിക്കുന്നതിനെ തുടർന്ന് പദവിയിലേക്ക്, ആ ഒരു പദവിയിലേക്ക് ശുപാർശ ചെയ്യപ്പെട്ടത് രാജേഷ് രവീന്ദ്രൻ. രാജേഷ് രവീന്ദ്രനാണ്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ, ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരത്തെ സീനിയർ ഡിവിഷണൽ മാനേജറായി ചുമതലയേറ്റത്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരത്തെ സീനിയർ ഡിവിഷണൽ മാനേജറായി ചുമതലയേറ്റത് ബി അജീഷ്. ബി അജീഷാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ റദ്ദാക്കിയ നദീജല കരാർ. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ റദ്ദാക്കിയ നദീജല കരാറാണ് സിന്ധു നദീജല കരാർ. 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ചിട്ട് ആരൊക്കെയാണ്? 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും ചേർന്നിട്ടാണ് കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത് ഇന്ത്യയും പാകിസ്ഥാനുമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും ചേർന്ന് ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ച് ഒപ്പുവെച്ചിട്ടുള്ള കരാറാണ് സിന്ധു നദീജല കരാർ. അപ്പോൾ സിന്ധു നദീജല കരാർ പ്രകാരം സിന്ധു നദിയുടെ പോഷക നദികളായിട്ടുള്ള കിഴക്കോട്ടൊഴുകുന്ന പോഷക നദികൾ ഏതൊക്കെയാണ്? സിന്ധു നദിയുടെ കിഴക്കോട്ടൊഴുകുന്ന പോഷക നദികൾ ബിയാസ്, രവി, സത്ലജ്. ബിയാസ്, രവി, സത്ലജ് എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കും ബിയാസ്, രവി, സത്ലജ് എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറോട്ടൊഴുകുന്ന സിന്ധു, ചിനാബ്, ഝലം ഏതൊക്കെയാണ്? സിന്ധു, ചിനാബ്, ഝലം. സിന്ധു, ചിനാബ്, ഝലം എന്നീ നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനും വിട്ടുകൊടുത്തിട്ടുണ്ട്. ഓർത്തിരിക്കുക, സിന്ധു നദിയുടെ കിഴക്കോട്ടൊഴുകുന്ന പോഷക നദികളായിട്ടുള്ള ബിയാസ്, രവി, സത്ലജ് എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറോട്ടൊഴുകുന്ന സിന്ധു, ചിനാബ്, ഝലം നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനും വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൈൻ ചെയ്ത വർഷമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 1960 സെപ്റ്റംബർ 19. വനിതാ ശിശു വികസന വകുപ്പുമായി സഹകരിച്ച് സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി പിങ്ക് ഇ റിക്ഷ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. വനിതാ ശിശു വികസന വകുപ്പുമായി സഹകരിച്ച് സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി പിങ്ക് ഇ റിക്ഷ പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ദേശീയ പഞ്ചായത്ത് രാജ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ദേശീയ പഞ്ചായത്ത് രാജ് ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 24. ഏപ്രിൽ 24 ദേശീയ പഞ്ചായത്ത് രാജ് ദിനമായി ആചരിക്കുന്നുണ്ട്. നെക്സ്റ്റ്, തുർക്കിയിലെ ഇസ്താംബൂളിലും പരിസര പ്രദേശങ്ങളിലും 6.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. തുർക്കിയിലെ ഇസ്താംബൂളിലും പരിസര പ്രദേശങ്ങളിലും 6.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം ചോദിച്ചാൽ മർമര കടലാണ് കേട്ടോ. മർമര കടലിനടിയിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. സ്കൂളിൽ 5ാം ക്ലാസ് വരെ ഹിന്ദി നിർബന്ധിത മൂന്നാം ഭാഷയാക്കാനുള്ള തീരുമാനം പിൻവലിച്ച സംസ്ഥാനം. സ്കൂളിൽ 5ാം ക്ലാസ് വരെ ഹിന്ദി നിർബന്ധിത മൂന്നാം ഭാഷയാക്കാനുള്ള തീരുമാനം പിൻവലിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അപ്പൊ മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ പഠിച്ചു. സ്കൂളിൽ 5ാം ക്ലാസ് വരെ ഹിന്ദി നിർബന്ധിത മൂന്നാം ഭാഷയാക്കാനുള്ള തീരുമാനം പിൻവലിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അതുപോലെ തന്നെ പിങ്ക് ഇ റിക്ഷ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. പിങ്ക് ഇ റിക്ഷ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ അത് മഹാരാഷ്ട്രയാണ്. പിങ്ക് ഇ റിക്ഷ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. വിദ്യാകിരണം പുറത്തിറക്കുന്ന ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകൾ. വിദ്യാകിരണം മിഷൻ പുറത്തിറക്കുന്ന ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകളാണ് കുരുന്നെഴുത്തുകൾ. കുരുന്നെഴുത്തുകളാണ് കേട്ടോ. വിദ്യാകിരണം മിഷൻ പുറത്തിറക്കുന്ന ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകളാണ് കുരുന്നെഴുത്തുകൾ. 2024 സിവിൽ സർവീസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് സ്വദേശിനി. 2024 സിവിൽ സർവീസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയത് ആരാണ്? ശക്തി ദുബെ. ഒന്നാം റാങ്ക് നേടിയിട്ടുള്ളത് ശക്തി ദുബെയാണ്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് സ്വദേശിനിയാണ് ശക്തി ദുബെ. രണ്ടാം റാങ്ക് നേടിയിട്ടുള്ളത് ഗുജറാത്തിലെ ബറോഡ സ്വദേശിനിയായിട്ടുള്ള ഹർഷിത ഗോയൽ. ഹർഷിത ഗോയലാണ് രണ്ടാം റാങ്ക് നേടിയിട്ടുള്ളത്. ഹർഷിത ഗോയൽ രണ്ടാം റാങ്ക് നേടി. മൂന്നാം റാങ്ക് ആരാണ്? അർച്ചിത പരാഗ്. അർച്ചിത പരാഗ് മൂന്നാം റാങ്കും നേടിയിട്ടുണ്ട്. അർച്ചിത പരാഗ്. ഓർത്തിരിക്കുക, ഒന്നാം റാങ്ക് നേടിയിട്ടുള്ളത് ശക്തി ദുബെയാണ്. ശക്തി ദുബെ ഒന്നാം റാങ്ക് നേടി. രണ്ടാം റാങ്ക് ഹർഷിത ഗോയലാണ്. മൂന്നാം റാങ്ക് നേടിയിട്ടുള്ളത് ആരാണ്? അർച്ചിത പരാഗ്. ഇനി ആദ്യ മലയാളി ചോദിച്ചാൽ ആരാണ്? ആദ്യ മലയാളി 33-ാം റാങ്ക് നേടിയിട്ടുള്ളത് ആരാണ്? 33-ാം റാങ്ക് നേടിയിട്ടുള്ളത് ആൽഫ്രഡ് തോമസ് ആണ്. കോട്ടയം സ്വദേശിയായിട്ടുള്ള ആൽഫ്രഡ് മാർഷൽ. ആൽഫ്രഡ് മാർഷലാണ് ആദ്യ മലയാളി. 33-ാം റാങ്കാണ് നേടിയിട്ടുള്ളത്. ഹരിതോർജ ഉൽപാദന മേഖലയിലെ പരീക്ഷണങ്ങൾക്ക് അന്താരാഷ്ട്ര അംഗീകാരം ലഭിച്ച വിമാനത്താവളം. ഹരിതോർജ ഉൽപാദന മേഖലയിലെ പരീക്ഷണങ്ങൾക്ക് അന്താരാഷ്ട്ര അംഗീകാരം ലഭിച്ച വിമാനത്താവളം കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടാണ്, സിയാലാണ്. കാഴ്ച പരിമിതർക്ക് അക്ഷര വെളിച്ചം പകരാൻ സാക്ഷരതാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി. കാഴ്ച പരിമിതർക്ക് അക്ഷര വെളിച്ചം പകരാൻ സാക്ഷരതാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി ദീപ്തം പദ്ധതി. ദീപ്തം പദ്ധതിയാണ്. നെക്സ്റ്റ്, സംസ്ഥാനത്ത് 2024-25 വർഷത്തിൽ ഏറ്റവും അധികം നേത്ര ശസ്ത്രക്രിയകൾക്ക് നേതൃത്വം നൽകിയത്. സംസ്ഥാനത്ത് കേരളത്തിൽ 2024-25 വർഷത്തിൽ ഏറ്റവും അധികം നേത്ര ശസ്ത്രക്രിയകൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത് ആരാണ്? ഡോക്ടർ ദീപ്തി ലാൽ. ഡോക്ടർ ദീപ്തി ലാലാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല കേസുമായി ബന്ധപ്പെട്ട് പഞ്ചാബ് ഗവർണർ മൈക്കൽ ഒ ഡയറിനെതിരെ ഇംഗ്ലണ്ടിൽ ചേറ്റൂർ ശങ്കരൻ നായർ നടത്തിയ നിയമ പോരാട്ടത്തിന്റെ കഥ പറയുന്ന കേസരി ചാപ്റ്റർ 2 എന്ന ബോളിവുഡ് സിനിമയിൽ ചേറ്റൂറായി വേഷമിടുന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല കേസുമായി ബന്ധപ്പെട്ട് പഞ്ചാബ് ഗവർണർ മൈക്കൽ ഒ ഡയറിനെതിരെ ഇംഗ്ലണ്ടിൽ ചേറ്റൂർ ശങ്കരൻ നായർ നടത്തിയ നിയമ പോരാട്ടത്തിന്റെ കഥ പറയുന്ന കേസരി ചാപ്റ്റർ 2, ഓർത്തിരിക്കുക, കേസരി ചാപ്റ്റർ 2 എന്ന ബോളിവുഡ് സിനിമയിൽ ചേറ്റൂരായി വേഷമിട്ടതാരാണ്? അക്ഷയ് കുമാർ. അക്ഷയ് കുമാറാണ്. കേസരി ചാപ്റ്റർ 2 എന്ന സിനിമ സംവിധാനം ചെയ്തതാരാണ്? സംവിധാനം ചെയ്തിട്ടുള്ളതാരാണ്? കേസരി ചാപ്റ്റർ 2 സംവിധാനം ചെയ്തിട്ടുള്ളത് കരൺ സിംഗ് ത്യാഗിയാണ്. കരൺ സിംഗ് ത്യാഗി സംവിധാനം ചെയ്തിട്ടുള്ള കേസരി ചാപ്റ്റർ 2 എന്ന ബോളിവുഡ് സിനിമയിൽ ചേറ്റൂരായി വേഷമിടുന്നത് അക്ഷയ് കുമാറാണ്. അപ്പോൾ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത് 1919 ഏപ്രിൽ 13. അതുകൂടി ഓർത്തിരിക്കുക കേട്ടോ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്നാണ്? 1919 ഏപ്രിൽ 13-നാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഗവിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് രുചികരമായ ഭക്ഷണം ഒരുക്കി നൽകുന്നതിനായി വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കഫേ. ഗവിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് രുചികരമായ ഭക്ഷണം ഒരുക്കി നൽകുന്നതിനായി വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കഫേയാണ് കക്കിടി കഫേ. കക്കിടി കഫേയാണ് കേട്ടോ. ഗവിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് രുചികരമായ ഭക്ഷണം ഒരുക്കി നൽകുന്നതിനായി വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കഫേയാണ് കക്കിടി കഫേ.
അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി DC School of Management and Technology വനിതാ ക്ലബ്ബും DC Kizhakkemuri ഫൗണ്ടേഷനും ചേർന്ന് ഏർപ്പെടുത്തിയ DCS മാറ്റ് പുരസ്കാരത്തിന് അർഹയായത്? അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി DC School of Management and Technology വനിതാ ക്ലബ്ബും DC Kizhakkemuri ഫൗണ്ടേഷനും ചേർന്ന് ഏർപ്പെടുത്തിയ DCS മാറ്റ് പുരസ്കാരത്തിന് അർഹയായതാരാണ്? ശാരദ മുരളീധരൻ. കേരളത്തിന്റെ 49-ാമത്, നമ്മൾ പഠിച്ചു അല്ലേ, കേരളത്തിന്റെ 49-ാമത് ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള, കേരളത്തിന്റെ 49-ാമത് ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ശാരദ മുരളീധരനാണ് DCS മാറ്റ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 25,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 25,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം എന്നും ഓർത്തിരിക്കുക. അപ്പോൾ ഇന്ന് പഠിച്ചിട്ടുള്ള പ്രധാന ക്വസ്റ്റ്യൻസ് എല്ലാം നോട്ട് ചെയ്ത് വെക്കുക, റിപ്പീറ്റായി പഠിച്ചു പോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank.